ഒന്നുകൊണ്ടും ചമച്ചൊരു വിശ്വത്തിൽ മൂന്നായിട്ടുള്ള കർമ്മങ്ങളൊക്കെയും പുണ്യകർമ്മങ്ങൾ പാപകർമ്മങ്ങളും പുണ്യപാപങ്ങൾ മിശ്രമാം കർമ്മവും മൂന്നു ജാതി നിരൂപിച്ച് കാണുമ്പോൾ മൂന്നു കൊണ്ടും തളയ്ക്കുന്നു ജീവനെ. പൊന്നിൻ ചങ്ങലയൊന്നീ പറഞ്ഞിതേ ലൊന്നിരുമ്പു കൊണ്ടെന്ന ത്രിഭേദങ്ങൾ രണ്ടിനാലുമെടുത്തു പണി ചെയ്ത ചങ്ങലയല്ലോ മിശ്രമാം കർമ്മവും. ബ്രഹ്മവാദിയായി ചേറുമ്പോളും കർമ്മബന്ധന്മാരെന്നതറിഞ്ഞാലും ഭുവനങ്ങളെ സൃഷ്ടിക്കയെന്നതു ഭുവനാദ്യ പ്രളയം കഴിവോളം കർമ്മപാശത്തെ ലംഘിക്കയെന്നതു ബ്രഹ്മവിന്നുമെളുതല്ല നിർണയം. ദിക്പാലന്മാരുമൗവണ്ണമോരോരോ ദിക്കുതോറും തളച്ചു കിടക്കുന്നു. അല്പകർമ്മികളാകിയ നാമല്ല അല്പകാലം കൊണ്ടോരോരോ ജന്തുക്കൾ ഗർഭപാത്രത്തിൽ പുക്കും പുറപ്പെട്ടും കർമ്മം കൊണ്ടു കളിക്കുന്നതിങ്ങനെ.
ഇവിടെ ഒന്നുകൊണ്ട് ചമച്ചൊരു വിശ്വത്തിൽ മൂന്നായിട്ടുള്ള കർമ്മങ്ങളൊക്കെ, ഒന്നുകൊണ്ടാണ് ഈ വിശ്വം ചമച്ചിരിക്കുന്നത്. ഇതുവരെ പറഞ്ഞ അതാണ്. ഈ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അത് ഒരൊറ്റ സംഗതിയിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. അതിനാണ് നമ്മൾ ബ്രഹ്മം എന്ന് പറയുന്നത്. നമുക്കറിയാം ഇലക്ട്രോണും പ്രോട്ടോണും ഫണ്ടമെന്റൽ പാർട്ടിക്കിൾസും എനർജിയും കൂടിയിട്ടാണ് പ്രപഞ്ചം ഉണ്ടായത് എന്ന് ആധുനിക സയൻസ് കണ്ടെത്തി. അത് ഏതിൽ നിന്നുണ്ടായത് എന്ന് അന്വേഷിക്കുമ്പോൾ കണ്ടെത്തുന്ന ആ നിർഗുണമായ സംഗതിയാണ് ബ്രഹ്മം. അതിനെ ബ്രഹ്മം എന്ന് പറയുന്നു. അതാണ് ഒന്ന്, അതൊന്നാണ്, ഏകനാണ്. അതാണ് പ്രപഞ്ചമായിട്ട് മാറിയത്. അതെങ്ങനെയാണ് പ്രപഞ്ചമായി മാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞു കർമ്മങ്ങളെ കൊണ്ടാണ് മനുഷ്യരെ എല്ലാം ബന്ധിപ്പിച്ചിരിക്കുന്നത്. അപ്പം അതിനെ നല്ലൊരു പ്രപഞ്ചം ഉണ്ടാക്കണമെന്ന് തോന്നി. അപ്പൊ അത് കുറേ പുരോഗതികളെല്ലാം മനുഷ്യരിലൂടെയെല്ലാം നടക്കുന്നത്. നമ്മളിന്ന് പുരോഗതിയിലൂടെ പോവുകയാണ്. അവസാനം നമുക്കറിയാം ഒരു നല്ല സുന്ദരമായ ലോകം, എല്ലാ ശാസ്ത്രജ്ഞാനവും നേടിയ ഒരു ലോകത്തിലേക്ക് നമ്മൾ എത്തുന്നു. അതാണ് അതിൻ്റെ ലക്ഷ്യം. അതിൽ കർമ്മം ചെയ്യാനായിട്ട് വേണ്ടിയിട്ടാണ് നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മൾ ആ കർമ്മം ചെയ്ത് കൊടുത്തേ പറ്റൂ, അതിനുവേണ്ടിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
അല്ലാതെ ഈശ്വരനെ ആ ശക്തിയെ ആരാധിച്ചു കൊണ്ടിരിക്കാനൊന്നുമല്ല. ഇപ്പം നമ്മൾ വീട്ടിൽ ജോലിക്ക് ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ അയാൾ വീട്ടിൽ വന്നിരുന്ന് നമ്മളിങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരുന്നാൽ നമ്മളെന്താ പറയുക? അതെല്ലാം പിന്നെയാകാം, ആദ്യം ജോലി നടക്കട്ടെ എന്ന് പറയും. കാരണം എടുത്തിരിക്കുന്നത് സൃഷ്ടിയെ നടത്താൻ വേണ്ടി, ഇവിടെ പുരോഗതി നേടാൻ വേണ്ടിയാണ്. നമ്മളെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചിട്ട് ലോക പുരോഗതിക്ക് വേണ്ടിയാണ് കർമ്മങ്ങളെ കൊണ്ട് ബന്ധിച്ചിരിക്കുകയാണ് എല്ലാവരും എന്ന് പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ നമ്മൾ ഇവിടെ വന്നിരുന്നിട്ട് അതിനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കേണ്ട ആവശ്യം അതുപോലും ഇഷ്ടപ്പെടില്ല. പുകഴ്ത്തുമ്പോൾ അത് കേട്ടാ എന്താ വിചാരിക്കും, നീ പോയിട്ട് നിന്റെ ജോലി ചെയ്യുന്ന പറയുക, അതിനെ എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. നമുക്ക് ഇഷ്ടപ്പെടില്ല. നമ്മളൊരാളെ ഒരു ഫാക്ടറിയിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ നമ്മളവിടെ ജോലി ചെയ്യാനാണ് അവരുള്ള നിയമിച്ചവർ ആഗ്രഹിക്കുന്നത്. എന്നാലും നമ്മൾ അവിടെ ഇരുന്നിട്ട് ജോലി ചെയ്താൽ സാറ് ഭയങ്കര നല്ലതാണ്, സാറിനെ പോലെ നല്ല ഒരാളില്ല, ഇത്രയും കഴിവുള്ള നല്ല അവിടെ ഇരുന്ന് ഇങ്ങനെ ആ മുറി പോയിരുന്നിട്ട് പുകഴ്ത്താൻ നിന്നാലോ അങ്ങനെ പിറ്റേന്ന് പിടിച്ച് പിരിച്ചുവിടുകയും ചെയ്യും. അപ്പൊ അവർ ഒരാളെ നിയമിച്ചിരിക്കുന്ന കർമ്മം ചെയ്യാനാണെങ്കിൽ കർമ്മം ചെയ്തു കൊടുത്തേക്കുക. അപ്പൊ എത്ര കർമ്മങ്ങളുണ്ട്? മൂന്ന് തരം കർമ്മങ്ങളുണ്ട് എന്ന് പറയുകയാണ്. പുണ്യകർമ്മങ്ങളും പാപകർമ്മങ്ങളും. യഥാർത്ഥത്തിൽ രണ്ട് കർമ്മങ്ങളാണ്, പുണ്യകർമ്മങ്ങളും പാപകർമ്മങ്ങളും. ഈ പുണ്യം പാപം എന്ന് പറയുന്നത് ദ്വയമായിട്ട് സൃഷ്ടിച്ചത് കൊണ്ട് പറയുന്നതാണ്. എല്ലാം ദ്വയമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പിന്നെ വേദങ്ങളിലൂടെ വ്യക്തമായിട്ട് നമുക്ക് കാണാം എന്താണ് ആ ദ്വയമായിട്ട് വരുന്നതല്ല. അപ്പൊ ഒന്ന് പുണ്യമാണെങ്കിൽ മറ്റേത് പാപമാണ്, ഒന്ന് വെളുത്താണെങ്കിൽ മറ്റേത് കറുത്തയായിരിക്കും, ഒരു നല്ലതാണെങ്കിൽ മറ്റേത് മോശമായിരിക്കും. അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ ഇതെപ്പോഴും പുണ്യവും പാപവും അങ്ങനെയുമല്ല. ഉദാഹരണമായിട്ട് ഗോത്ര കാലഘട്ടത്തിൽ നമ്മൾ രാജാവ് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യണം? രാജാവിനെ കൺകണ്ട ദൈവമായിട്ട് കണ്ടിട്ട് അങ്ങേര് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ മിണ്ടരുത്, ഓ ശരി ശരി എന്ന് പുകഴ്ത്തി പറഞ്ഞോളണം. അതാണ് നിയമം. രാജാവ് കൺകണ്ട ദൈവമാണ്, എന്ത് മണ്ടത്തരം പറഞ്ഞാലും നമ്മൾ ശരി വെച്ചോളണം. അതാണ് അന്നത്തെ നിയമം. അന്നത്തെ നിയമം എന്ന് പറഞ്ഞാൽ അന്യനാട്ടിലെല്ലാം പോയിട്ട് ആൾക്കാരെ പിടിച്ചു കെട്ടിക്കൊണ്ടാന്നിട്ട്, കാരണം ആളെല്ലാം കുറവാണ്, വിഭവങ്ങളൊന്നുമില്ല. അപ്പൊ എവിടെയെങ്കിലും ആരെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് പോയിട്ട് കൊള്ളയടിച്ചു കൊണ്ടുവരിക, കുട്ടികളെ കിട്ടാൻ വേണ്ടിയിട്ട് അവരുടെ സ്ത്രീകളെയെല്ലാം വിളിച്ചു കൊണ്ടുവരിക, എന്നിട്ട് കുട്ടികളെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആണുങ്ങളുണ്ടെങ്കിൽ ജോലി ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അടിമകളാക്കുക, ബാക്കിയുള്ളവരെല്ലാം കൊന്നുകളയുക. ഇതെല്ലാമാണ് പണ്ട് കാലത്ത് നടന്നത്. അന്നത്തെ നിയമം അതാണ്, അന്നത്തെ ശരി അതാണ്. പക്ഷെ ഇന്നത്തെ രാജാവ് എന്ന് പറഞ്ഞാൽ ഭരിക്കുന്നവരെന്നേ അർത്ഥമുള്ളൂ. ഇന്ന് മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും എല്ലാം ഞാൻ പറയുന്ന മാതിരി ദൈവമായിട്ട് കണ്ടുകൊള്ളണം, നമ്മൾ എന്ത് ചെയ്താലും എല്ലാം അങ്ങനെ പറഞ്ഞോളണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് അംഗീകരിക്കും.
എന്തുകൊണ്ട് അന്നത്തെ ഭരണാധികാരികളെ രാജാവ് എന്നെല്ലാം പറയുമ്പോൾ ഭരണത്തിന്റെ തലവൻ എന്ന അർത്ഥത്തിലേ ഉള്ളൂ. അപ്പൊ അന്ന് ഭരിക്കുന്നവരെ കണ്ടാൽ അത് അന്നത്തെ ശരി അതാണെങ്കിൽ ഇന്നത്തെ ശരി അതല്ല. എങ്ങനെയാ ഇന്നാരെങ്കിലും കണ്ണു അടച്ചിട്ട് അതിനെ പിന്തുടരുന്നുണ്ടെങ്കിൽ ഇവ മൂട് താങ്ങി എന്താ പറയല്ലോ. അങ്ങനെയല്ല, ശരിയല്ല. കണ്ട തെറ്റ് കണ്ടാൽ, ആര് ചെയ്ത് തെറ്റ് കണ്ടാൽ നമ്മളെന്ത് വേണം? അതിനെ എതിർക്കണം, ചൂണ്ടിക്കാണിക്കണം. അതിനാ പ്രതിപക്ഷം വെച്ചിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ശരി ഇതാണ്. ഇന്നൊരാളെ അതിനെ പിടിച്ചുകൊണ്ടായിട്ട് അടിമയാക്കി കഴിഞ്ഞാലുള്ള സ്ഥിതി എന്താണ്? അല്ലെ ഒരു നാട്ടിൽ പോയിട്ട് കൊള്ളയടിച്ചിട്ട് കൊണ്ടുവന്നാലുള്ള സ്ഥിതി എന്താണ്? അപ്പം ശരി തെറ്റുകൾ എന്നെല്ലാം ഓരോ കാലം വരുമ്പോഴാണ് കാലത്തിനനുസരിച്ച് മാറും. അതുകൊണ്ട് തന്നെയാണ് മഹാഭാരതത്തിൽ വേദവ്യാസൻ അവസാനം പറഞ്ഞു വെക്കുന്നുണ്ട്, കൗരവരാണ് ജയിച്ചിരുന്നുവെങ്കിൽ ശരിയെന്നത് കൗരവരുടെ ഭാഗത്താവുമായിരുന്നു, ധർമ്മം കൗരവരുടെ ഭാഗത്തായിരുന്നു. ഇത് പാണ്ഡവര് ജയിച്ചോണ്ട് ധർമ്മം പാണ്ഡവർ, ഇത്രയേ ഉള്ളൂ. ശരി തെറ്റൊന്നും അതിൽ കാര്യമൊന്നുമില്ല. പക്ഷേ രണ്ട് ദ്വയമായി നിന്നത് കൊണ്ടാണ് അവർ തമ്മിൽ, സിസ്റ്റത്തിന്റെ പോക്ക് അങ്ങനെയാണ്, എപ്പോഴും അവർ തമ്മിലൊരു തർക്കങ്ങളുണ്ടാകും. ആ തർക്കത്തിൽ നിന്നാണ് പുതിയ ശരി കണ്ടെത്തിക്കൊണ്ട് കാലത്തിനനുസരിച്ച് ശരിയും തെറ്റുകളെല്ലാം മാറും. അപ്പോൾ ഇന്നത്തെ ശരിയായിരിക്കില്ല നാളത്തെ ശരി. അപ്പൊ ഇന്ന് ശരിയായിട്ട് നമ്മൾ പോകുന്നുണ്ട്, കുറെ അങ്ങോട്ടെത്തുമ്പോൾ ഈ സിസ്റ്റത്തിന് മുന്നോട്ട് പോകാതെ അവസ്ഥ വരുമ്പോൾ ഈ ശരിയെന്ന് പറഞ്ഞവര് എല്ലാം മറിച്ചിട്ടിട്ട് തെറ്റ് എന്ന് പറഞ്ഞവരെ പിടിച്ചിട്ട് അവിടെ ഇരുത്തുക. അപ്പൊ അവരുടെ കാര്യമായിരിക്കും ശരിയായി വരിക. കാലം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പാപപുണ്യമൊന്നും, അതാണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന് പറയുന്നത്. എല്ലാം വൈരുദ്ധ്യങ്ങളിലൂടെയാണ് ലോകം മുന്നോട്ടേക്ക് പോകുന്നത്, വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ. ഇപ്പൊ ഈശ്വരനുണ്ട് എന്ന് പറയുന്ന ഒരു വിഭാഗം, ഈശ്വരനില്ല എന്ന് പറയുന്ന വേറൊരു വിഭാഗത്തെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. യുക്തിവാദികളെ സൃഷ്ടിച്ച അതേ ശക്തി തന്നെയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ശരിയും തെറ്റും തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഇവർ തമ്മിൽ ഏറ്റുമുട്ടും. ഏറ്റുമുട്ടുമ്പോൾ ചിന്തിക്കാൻ കഴിവുള്ളവർ അതിനകത്തുനിന്ന് സത്യം കണ്ടെത്തിയിട്ട് എന്താണ് ഈശ്വരൻ എന്ന് കണ്ടെത്തും. ഏറ്റുമുട്ടലുണ്ടാകുമ്പോൾ എന്താണ്, എന്തുകൊണ്ടാണ് ഏറ്റുമുട്ടലുണ്ടാകുന്നത്? എന്തെല്ലോ പ്രശ്നങ്ങളുണ്ട്. പറയുന്നതിലൊന്നും പൂർണ്ണമായിട്ട് സയൻസിന്റെ കാര്യത്തിൽ ഏറ്റുമുട്ടൽ വരുന്നില്ല. പൂർണ്ണമായിട്ട് സയൻസ് ചെയ്യുമ്പോൾ 3 കൂട്ടണം 2 5 എന്ന് പറയുന്നതിന്റെ പേരിൽ ആരും ഏറ്റുമുട്ടാൻ നടക്കുന്നില്ല. കാരണം അത് സത്യമാണ്. അല്ല, അതിൽ കുറച്ച് എന്തെങ്കിലും വ്യത്യാസം വരുമ്പോൾ ഇപ്പൊ പരിവർത്തന സിദ്ധാന്തം അതെല്ലാവരും ഒന്നും അംഗീകരിക്കില്ല. എന്തുകൊണ്ടാണ്? അതിലെന്തോ ഒരു പന്തികേടൽ അവിടെ ഇവിടെ ഉണ്ട്. ഓരോ പക്ഷം ഓരോ ആൾ പിടിക്കുന്നു എന്നതിൽ കവിഞ്ഞ് പന്തികേടുള്ളത് കൊണ്ടാണ് അതിനെ ഒരു തത്വമായിട്ട്, ശാസ്ത്രതത്വമായിട്ട് ഇതുവരെ അംഗീകരിക്കാൻ പറ്റാത്തത്.
അപ്പം ഈ വൈരുദ്ധ്യങ്ങളിലൂടെയുള്ള ഏറ്റുമുട്ടലിലൂടെയാണ് എന്ത് വരുന്നത്? പുതിയൊന്നിലേക്ക് ലോകം വരുന്നത്. അതുകൊണ്ടാണ് കൗരവരും പാണ്ഡവരും തമ്മിൽ എപ്പോഴും ഏറ്റുമുട്ടലുണ്ട്. അല്ല, സോറി, ദേവന്മാരും അസുരന്മാരും തമ്മിൽ എപ്പോഴും ഏറ്റുമുട്ടലുണ്ട്. എന്തുണ്ട്? അവിടെ ഒരു വ്യത്യാസങ്ങളുണ്ട്. അതിലൂടെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പൊ പാപപുണ്യങ്ങൾ എന്നെല്ലാം പറയുന്നത് ഒരിക്കൽ പാപമാകുമ്പോൾ മറ്റേ അടുത്ത കാലത്തിൽ പുണ്യമായി മാറും. അപ്പം ഈ വൈരുദ്ധ്യങ്ങളിലൂടെയാണ്. അപ്പോൾ പാപവും പുണ്യവും ഉണ്ടാകുമ്പോൾ അതിൻ്റെ നടുവിൽ എപ്പോഴും സിസ്റ്റം എവിടെ എത്തി നിൽക്കും? നടുവിലൊരു സ്ഥാനം പിടിക്കും. അതാണ് ഒന്ന് രജോ ഗുണം, മറ്റേത് അതിൻ്റെ തമോ ഗുണം. ഈ രണ്ടും ചേരുമ്പോൾ മധ്യത്തിലുണ്ടാകുന്നതാണ് സാത്വഗുണം. അതിനെപ്പറ്റിയെല്ലാം വേദത്തിൽ നല്ലോണം വിസ്തരിച്ച് പറയും. അതുകൊണ്ട് ഇവിടെ അതിലേക്ക് കടക്കുന്നില്ല. അപ്പൊ ഇതിൻ്റെ രണ്ടും കൂടിയ ഒരു സംഗതിയുണ്ട്, അതാണ് മിശ്രമാം കർമ്മവും. അപ്പൊ എല്ലാ മനുഷ്യരിലും എന്തുണ്ട്? ശരിയും തെറ്റുകളും എല്ലാം ഉണ്ട്. പാപമുണ്ട്, പുണ്യമുണ്ട്, എല്ലാ മനുഷ്യരിലും ഉണ്ട്. പക്ഷെ ഓരോ വിഷയത്തിലും ഓരോ ആളുടെ ആശയങ്ങൾ വ്യത്യസ്തമായിരിക്കും. രണ്ടാൾക്കാരെ എപ്പോഴും എല്ലാ വിഷയത്തിലും തുല്യമല്ല. അതുകൊണ്ടാണ് രണ്ടുപേരും തുല്യമാകാത്തത്. ചില കാര്യങ്ങളിലെല്ലാം വ്യത്യസ്തമുണ്ടാകും. ഈ വൈരുദ്ധ്യങ്ങളിൽ നിന്നാണ്. പക്ഷെ എല്ലാത്തിലും എന്തുണ്ട്? പാപമുണ്ട്, പുണ്യമുണ്ട്. ഇങ്ങനെ ഒരു സിസ്റ്റമാണ് ഇവിടെ കൊണ്ടുപോയിരിക്കുന്നത്. പക്ഷെ ഇത് രണ്ടും ആവശ്യം തന്നെയാണ്. ഈ പാപപുണ്യം എന്നുള്ള രണ്ട് വ്യത്യസ്തത്തിനെയാണ് സാത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നായിട്ട് വേദം കൂടുതൽ എക്സ്പാൻഡ് ചെയ്തിട്ട് പറയുന്നത്. അത് നമുക്കവിടെ കാണാം. ഇവിടെ അങ്ങനെ പറയുന്നില്ല, രണ്ട് ഗുണങ്ങളുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ്. പുണ്യപാപങ്ങൾ മിശ്രമാം കർമ്മവും മൂന്ന് ജാതി നിരൂപിച്ചു. അങ്ങനെ മൂന്ന് തരത്തിൽ നിരൂപിച്ചിട്ടാണ് നമ്മൾ ഓരോരുത്തരും മൂന്ന് കൊണ്ടും തളയ്ക്കുന്ന ജീവനെ, നമ്മുടെ ജീവനെ ഇതുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ കർമ്മങ്ങളിലേക്ക് പോകുന്നത്. നമ്മളൊന്ന് ശരിയെന്ന് പാപമെന്ന് കാണുമ്പോൾ വേറൊരാളതിനെ പുണ്യെന്ന് കാണും. കാരണം എല്ലാവരും പല കാര്യങ്ങളിലും വ്യത്യസ്ത അഭിപ്രായങ്ങൾ. ഒരേ തെറ്റ് തന്നെ ചിലവരെന്ത് പറയും, അത് ശരിയാണ്, അന്നത്തെ കാലത്തിന് അത് യോജിച്ചേനെ, അങ്ങനെ തന്നെയാണ് വേണ്ടതെന്ന് വാദിക്കുന്നവരുണ്ടാകും. അമ്മയെ തല്ലിയാലും രണ്ടഭിപ്രായം ഉണ്ടെന്ന് പറയുന്ന മാതിരിയാണ് ഈ കാര്യങ്ങളെ പോക്ക്. അപ്പൊ ഇതിലേക്ക് അധികം അങ്ങനെ പോണ്ട, സാത്വരജോ തമോ ഗുണത്തിലാണ് പറയേണ്ടത്. ഇവിടെ ലളിതമായിട്ട് പാപപുണ്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. വേദങ്ങൾ തന്നെ എന്ത് പറഞ്ഞിട്ടുണ്ട്? യഥാർത്ഥത്തിൽ പാപമില്ല, പുണ്യവും ഇല്ല, സൂക്ഷ്മമായി ചിന്തിക്കുമ്പോൾ. കാരണം എല്ലാം ദ്വയമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അത് മാറി മറിഞ്ഞു എല്ലാം വരും. പക്ഷെ മനുഷ്യരിൽ എന്തുണ്ട്? ഈ രണ്ട് ഗുണങ്ങളും ഉണ്ട്.
മൂന്ന് കൊണ്ടും ജീവനെ തളർക്കും. അത് ഈ മൂന്ന് കൊണ്ടുമാണ് നമ്മളെ കർമ്മങ്ങളായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് പിന്നെ എന്ത് പറയുന്നു? പൊന്നിൻ ചങ്ങല ഒന്നിൽ പറഞ്ഞതിൽ ഒന്ന് ഇരുമ്പ് കൊണ്ടത്രേ. ഒന്ന് സ്വർണമാണെങ്കിൽ മറ്റ് ഇരുമ്പ് കൊണ്ടാണ്. വേറൊരു ചങ്ങല ഉണ്ടാക്കുമ്പോൾ ഇത് രണ്ടും കൂട്ടിയിട്ട് പല റേഷ്യോയിൽ ഉണ്ടാക്കിയിട്ട് രണ്ടും നാലും ആ റേഷ്യോയിൽ വ്യത്യാസം വന്നിട്ട് പല തരത്തിലുണ്ടാക്കും. അതുപോലെ തന്നെയാണ് മനുഷ്യന്റെ കാര്യം. ചിലവരിൽ കുറച്ച് ഒരു പുണ്യം എന്ന് പറയുന്നത് കൂടുതലാണെങ്കിൽ മറ്റേല് കുറച്ച് കുറവായിരിക്കും. എല്ലാവരിലും പാപപുണ്യങ്ങളുണ്ട്, അതിലൊരു ഏറ്റക്കുറച്ചിലെല്ലാം ഉണ്ട്. അതേസമയം ഒന്ന് മനസ്സിലാക്കണം, ഈ പാപം എന്ന് പറയുന്ന ഒരിക്കലും എല്ലാ കാലത്തും അത് പാപമൊന്നുമല്ല. പുണ്യം എന്ന് പറയുന്നത് എല്ലാ കാര്യത്തും പുണ്യമൊന്നുമല്ല, അത് മാറി മാറി വരുന്നുണ്ട്. പിന്നെയോ അപ്പം മിശ്രമാ ചങ്ങല, ചില ചങ്ങലയെല്ലാം ഉണ്ടാക്കുമ്പോൾ ഇത് രണ്ടും കൂട്ടിയിട്ട് ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ ഈ സ്വർണത്തിന് വലിയ വിലയുണ്ട്, മറ്റേ ഇരുമ്പ് മോശമെന്നൊന്നും ചിന്തിക്കരുത്. ഇരുമ്പ് ഉപയോഗിക്കേണ്ട അടുത്ത് ഇരുമ്പുണ്ടായേ പറ്റൂ, സ്വർണം ഉപയോഗിക്കേണ്ടടുത്ത് സ്വർണം ഉണ്ടായേ പറ്റൂ. ഉദാഹരണമായിട്ട് ഒരു രാജ്യത്തിന്റെ പുരോഗതി കണക്കാക്കുന്നത് ആ രാജ്യത്തിൽ എത്രമാത്രം സൾഫ്യൂറിക് ആസിഡും ഇരുമ്പും ഉപയോഗിക്കുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കാണ് ഒരു രാജ്യത്തിന്റെ പുരോഗതി കിടക്കുന്നത്. സാങ്കേതിക ശാസ്ത്രീയമായ പുരോഗതി, എത്രമാത്രം ഇരുമ്പ് ഉപയോഗിക്കുന്നു, എത്രമാത്രം സൾഫ്യൂറിക് ആസിഡ് ഉപയോഗിക്കുന്നു, അതെല്ലാം കെമിസ്ട്രി പഠിച്ചവർക്കെല്ലാം അറിയാം അതിന്റെ പ്രാധാന്യം എന്താണ്. എന്ത് കർമ്മത്തിനും അല്ല ഈ ആസിഡുകൾ വേണം. അപ്പൊ അങ്ങനെയാണ് കാലത്തിന്റെ പോക്ക്. അല്ല സ്വർണ്ണം എത്ര ഉപയോഗിക്കുന്നത് നോക്കിയിട്ടല്ല. അപ്പോൾ ഇത് രണ്ടിനും എന്തുണ്ട് അതിൻ്റെതായ പ്രാധാന്യം. ഓരോ സ്ഥലത്തും ഓരോന്നിനും ഒന്നും മോശമല്ലേ നല്ലതെന്നൊന്നും പറയാൻ പറ്റില്ല. സ്വർണ്ണമാണോ നല്ല, സ്വർണം കൊണ്ട് എല്ലാ കാര്യമൊന്നും നടക്കില്ല. ഇരുമ്പ് ഉപയോഗിക്കേണ്ട എടുത്ത് ഇരുമ്പ് തന്നെ വേണമല്ല, സ്വർണ്ണം ഉണ്ടായിട്ട് എന്ത് ചെയ്യാനാണ്? സ്വർണം വിറ്റിട്ട് ഇരുമ്പ് നമ്മൾ വാങ്ങും. വീടെല്ലാം പണി ചെയ്യുമ്പോൾ എന്താ ചെയ്യുന്നത്? സ്വർണം കൊണ്ട് വിറ്റ് കളയുകയാണ്. പിന്നെ നമ്മൾ കമ്പി ഇരുമ്പ് എല്ലാം വാങ്ങിയാണ്. അന്നേരം സ്വർണം നമുക്ക് വേണ്ട, ആവശ്യമില്ല. നമുക്ക് ആവശ്യം ഇരുമ്പാണ്. അത്ര മാത്രമേ ഉള്ളൂ. ഈ പാപം പുണ്യം എന്നൊന്നും പറയുന്നാൽ അങ്ങനെ കൃത്യമായിട്ടൊന്നും, ചില കാലത്ത് പാപമാണെങ്കിൽ ചില കാലത്ത് അത് പുണ്യമായി മാറും. എന്നിട്ട് എന്ത് പറയുന്നു? നേരത്തെ കർമ്മം കൊണ്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കർമ്മം മൂന്ന് തരത്തെ. യഥാർത്ഥത്തിൽ കർമ്മത്തെ വ്യാഖ്യാനിക്കുന്നത് സയൻസിലോട്ട് പോകുമ്പോൾ രജോ ഗുണം, തമോ ഗുണം, സാത്വഗുണം ദ്വയമായിട്ട് സൃഷ്ടിച്ചിട്ട് അതിന് മൂന്ന് അവസ്ഥകൾ എന്ന നിലയിലാണ് പറയേണ്ടത്. ഇവിടെ അങ്ങനെ പറഞ്ഞില്ല. ഇത് ചുരുക്കി സാധാരണക്കാരന് വേണ്ടി പറയുന്ന മാതിരി പറഞ്ഞിരിക്കുകയാണ്. നമുക്കത് വേദത്തിലൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണാം. എന്നിട്ട് എന്ത് പറയുന്നു? ബ്രഹ്മവാദിയായി ചേറുമ്പോളം കർമ്മബദ്ധന്മാർ എന്നതറിഞ്ഞാൽ, ബ്രഹ്മാവ് തൊട്ട് ഈച്ച വരെയുള്ളവര് കർമ്മബദ്ധന്മാരെന്നറിഞ്ഞാൽ എന്ന് പറഞ്ഞാല് അവരെല്ലാം ഓരോ കർമ്മത്തിനായി നിയോഗിച്ചിരിക്കുകയാണ്. ബ്രഹ്മാവ് തൊട്ട് ഈച്ച വരെയുള്ളവര് ഒന്നും മുകളിലോ താഴെയോ അല്ല. ബ്രഹ്മാവിനെ പ്രപഞ്ചം സൃഷ്ടിക്കലാണ് ജോലി. ഈച്ചക്ക് വേറെ ജോലിയുണ്ട്. ഈച്ചക്ക് എന്ന് പറഞ്ഞാൽ തറയെല്ലാം ശുചിയാക്കാൻ വേണ്ടി തന്നെയാണ് ഈച്ചേനെ വെച്ചിരിക്കുന്നത്. നമ്മളെന്തെല്ലാം കളഞ്ഞു കഴിഞ്ഞാൽ തുടക്കുമ്പോഴും ഈ ഭക്ഷണത്തിൻ്റെ സാധനങ്ങളിൽ ചെറിയ അംശം ഉണ്ടെങ്കിൽ അതവിടെ കിടക്കും. അതെല്ലാം ഈച്ച വന്നിട്ട് തന്നെയാണ് അരിക്കുന്നത്. ശുചിയാക്കി വെച്ചാൽ ഈച്ച വരില്ല. നമ്മളെ മടി കൊണ്ടാണ്, നമ്മൾക്ക് പറ്റൂലെങ്കിൽ ഈച്ച വന്ന് ശുചിയാക്കും. പാത്രങ്ങളൊന്നും വൃത്തിയായിട്ട് സമയത്തിന് കഴുകി വെച്ചിട്ടില്ലെങ്കിൽ ഈച്ച വന്ന് ശുചിയാക്കും. അതതിൻ്റെ ധർമ്മം ചെയ്യുകയാണ്. നമ്മൾ ചെയ്തിരുന്നെങ്കിൽ അതില്ല. അപ്പൊ ഈച്ചക്കൊല്ലം ചെറിയ ധർമ്മമുണ്ട്. ഒരു പട്ടി അത്ത് കിടന്നു കഴിഞ്ഞാൽ ആരും അത് കുഴിച്ചിടാൻ പോയിട്ടില്ലെങ്കിൽ പ്രകൃതി തന്നെ കാക്കയോ വേറെ വല്ലതുമെല്ലാം കൊത്തി വലിച്ച് എല്ലാം കുറച്ച് ദിവസം കാണുമ്പോൾ അത് ക്ലീൻ ആക്കി വെക്കും. എന്തെങ്കിലും ചെറിയ അംശം ഉണ്ടെങ്കിൽ അത് ഇങ്ങനത്തെ ജീവികളുണ്ട്, ബാക്ടീരിയയും എല്ലാം ഉണ്ട്, അതെല്ലാം കൂടിയിട്ട് വന്നിട്ട് ശുചിയാക്കും. പ്രകൃതി ഇതിനു വേണ്ടി തന്നെയാണ് വെച്ചിരിക്കുന്നത്. എല്ലാത്തിനും അതിൻ്റെതായ ധർമ്മമുണ്ട്. നമ്മൾ ഈച്ചേനെ കുറ്റപ്പെടുത്തിയൊന്നും വേണ്ട. ശുചിയായിരിക്കുകയാണെങ്കിൽ ഈച്ചയൊന്നും വരില്ല. ശരിയായ തൂത്ത് വൃത്തിയാക്കുന്നുണ്ടെങ്കിൽ അടുത്ത് ഈച്ചൊക്കെ അവിടെ കാര്യമില്ല, ഒന്നും കിട്ടൂല. പിന്നെ ഈച്ച എന്തിനാ വരുന്നത്? നമ്മൾ അലസന്മാരായതുകൊണ്ട് വൃത്തിയില്ലാതെ ഇട്ട് കഴിഞ്ഞാൽ ഈച്ചയും വരും, എല്ലാം വരും. അത് ഈച്ചയുടെ പ്രകൃതി നിങ്ങൾ ചെയ്യില്ലെങ്കിൽ ഞാൻ പിന്നെ അതിന് വേറെ ആൾക്കാരെ വെച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പം ബ്രഹ്മാവ് തൊട്ട് ബ്രഹ്മാവിൻ്റെ സൃഷ്ടികർമാണെങ്കിൽ ഈച്ചക്കും ജോലിയുണ്ട്. അത് ഏത് സമയം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഓരോ ജോലിയില്ല. അത് മാത്രമാണോ? ഭുവനങ്ങളെ സൃഷ്ടിക്കുക, ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിക്കേണ്ട ബ്രഹ്മാവിന്റെ ജോലിയാണ്. ഭുവനാന്ത്യ പ്രളയം കഴിവോളം. അപ്പം പ്രളയം കഴിയുന്നത് വരെ സൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കേണ്ട ജോലി ആർക്കാണ്? ബ്രഹ്മാവിനാണുള്ളത്. കർമ്മപാശത്തെ ലംഘിക്കുക എന്നത് ബ്രഹ്മാവിനും എഴുതല്ല നിർണയം. ആ ജോലിയിൽ നിന്ന് മാറി നിൽക്കാൻ ബ്രഹ്മാവിന് പോലും പറ്റില്ല. ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരെയും പിടിച്ച് ജോലിയിലിട്ടിരിക്കുകയാണ്. അവരെ മാത്രമാണോ? പിന്നെ എന്താ ഉള്ളത്? ദിക്പാലന്മാരോ മാരും മാവണ്ണമെന്നോരോ ദിനം ദിക്കുതോറും തളച്ചും കിടക്കുന്നു. ഈ ദിക്പാലകരും 8 ദിക്കില് അവരെയും വെച്ചിട്ടുണ്ട്. ദിക്പാലകന്മാർക്ക് ഓരോ കർമ്മം കൊടുത്തിട്ട് 8 ദിക്കിൽ വെച്ചിട്ടുണ്ട്. ഈ 8 ദിക്കുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേദത്തിലോട്ട് പറയാം. വേദം അടുത്ത് തന്നെ തുടങ്ങാൻ പോകല്ലേ, അവിടെ വിസ്തരിച്ച് പറയും. അവിടെ ഈ ദിക്പാലകർക്ക് വളരെ പ്രധാനമായ കാര്യമുണ്ട്. ഈ 8 ദിക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ആ 8 ദിക്കിലെ ദിക്പാലകർ കാര്യങ്ങൾ അത്രയും ഭംഗിയായി നടത്തുന്നത് കൊണ്ടാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്. ഈ പ്രപഞ്ചം ഉണ്ടായതിന് പിന്നിലും ഈ ദിക്പാലകർക്ക് വലിയ പങ്കുണ്ട്.
അതെല്ലാം നമുക്ക് പിന്നീട് വേദങ്ങളിലൂടെ ആ ദിക്പാലകർ എന്താണെന്നെല്ലാം സയൻസിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അവരെയെല്ലാം പിടിച്ചിരുത്തിയിരിക്കുകയാണ്. ദിക്പാലകരെയും പിടിച്ചിരിക്കുകയാണ്, ബ്രഹ്മാവിനെ പിടിച്ചിരിക്കുകയാണ്, വിഷ്ണുവിനെ പിടിച്ചിരുത്തിയിരിക്കുകയാണ്, ശിവനെ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. ആ കൂട്ടത്തിലെ അല്പകർമ്മികളായ നാമെല്ലാം അല്പകാലം കൊണ്ട് ഓരോരോ ജന്തുക്കൾ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കുറച്ച് ചെറിയ കാര്യം ചെയ്യാൻ വേണ്ടിയാണ് നമ്മളെ പിടിച്ച് ഓരോ ഗർഭപാത്രത്തിൽ കൊണ്ട് ഇടുകയും ജനിപ്പിക്കുകയും കർമ്മം ചെയ്യിപ്പിക്കുകയും പിന്നെയും കൊണ്ടുപോയി മരിക്കുകയും പിന്നെയും കൊണ്ട് ജനിപ്പിക്കുകയും കർമ്മം ചെയ്യിക്കുകയും ഇങ്ങനെ കളിക്കുന്നതിങ്ങനെ ഇതൊരു തരം കളിമാരിയുള്ള പരിപാടി തന്നെയാണ്. അതായത് ഇവരെല്ലാം പ്രപഞ്ചമുണ്ടായ കാലം മുതൽ ഈ ദിക്പാലകരും ബ്രഹ്മാവിനെയെല്ലാം ഓരോ ജോലിയിൽ അങ്ങനെ പിടിച്ചിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇടക്കിടക്ക് ചെറിയ ജോലി ചെയ്യാൻ വേണ്ടി ഹെൽപ്പേഴ്സായിട്ട് നമ്മളെ വിളിക്കുന്നതാണ്, സൃഷ്ടിച്ചു വിടുന്നതാണ്. അപ്പം നമ്മളെ സ്ഥാനം എത്രയാണെന്ന് ഊഹിച്ചാൽ മതി. അവർ പോലും ആ ജോലിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അവരും ഈ മായയെ കൊടുത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. ഇതെല്ലാം പിടിച്ചിട്ടിരിക്കുന്ന ആരാണ്? ഈ ബ്രഹ്മമാണ്. ആ ബ്രഹ്മമാണെങ്കിലോ അതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് പിന്നെ അതിലൊന്നും തലയിടാതെ മാറിയിരിക്കുകയാണെന്ന് കഴിഞ്ഞതിൽ നമ്മൾ കാണുകയും ചെയ്തു. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്താണ്? നമുക്ക് കർമ്മത്തൊന്നും അവർക്ക് പോലും ബ്രഹ്മാവിനും വിഷ്ണുവിനും പോലും അതിൻ്റെ അകത്തൊന്നും ഊരാൻ പറ്റുന്നില്ല. ബ്രഹ്മാവിനും പറ്റുന്നുണ്ട്. നമ്മൾ തന്നെ കണ്ടില്ലേ മഹാഭാരത കഥയിൽ പാണ്ഡവരെന്തെല്ലാം കഷ്ടപ്പെട്ടു, കൃഷ്ണൻ എന്തെങ്കിലും ഇടപെട്ടോ? കാരണം കഷ്ടപ്പെടേണ്ട സമയത്ത് കഷ്ടപ്പെടണം. അതങ്ങനെയാണ് സിസ്റ്റം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിൽ നിന്ന് പിന്നെ കൃഷ്ണൻ കയറി തലയിടൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ ആദ്യം തന്നെ അങ്ങ് ഇടപെട്ടാൽ പോരായിരുന്നു. അല്ലെങ്കിൽ പിന്നെ ഇന്നത്തെ കാലം എന്നെല്ലാം പറഞ്ഞാൽ നിങ്ങളെ കഷ്ടതയെല്ലാം തീർത്ത് തരാം, നിങ്ങൾക്ക് സൗഭാഗ്യമെല്ലാം ഉണ്ടാക്കി തരാം, ഏലസ് കിട്ടിയാൽ മതി എന്നെല്ലാം പറഞ്ഞിട്ട് വേണമെങ്കിൽ ഇങ്ങനെയെല്ലാം പറയാം. അങ്ങനെയാണെങ്കിൽ ഒരു സംശയമുണ്ട്. പണ്ട് ശിവന്റെ ആദ്യ ഭാര്യ സതി അഗ്നിയിൽ ചാടിയിട്ട് ജീവൻ ഒടുക്കുകയാണ് ചെയ്തത്. ശിവനും ഇതറിയാം. അക്കാലത്തെ ജ്യോത്സ്യന്മാരും പറഞ്ഞിരുന്നു വലിയൊന്നൊരു സംഭവം നടക്കാൻ പോവുകയാണ്. എന്നാലും ശിവൻ പോയിട്ട് ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയിട്ട് ഏലസ് വാങ്ങിയൊന്നും കെട്ടിട്ടില്ല. അല്ലേ ശിവൻ തന്നെ ഒരു ഏലസ് ഉണ്ടാക്കിയിട്ട് കെട്ടിയിട്ടൊന്നുമില്ല. ഈ വേദങ്ങളെല്ലാം രചിച്ച വേദവ്യാസൻ ഈ പാണ്ഡവരെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് വേദവ്യാസനോ കൃഷ്ണനോ ഇവർക്ക് ഏലസ് കൊടുത്തിട്ട് രക്ഷപ്പെടുത്തിയിട്ടൊന്നുമില്ല. നടക്കേണ്ടതെന്ന് സംഭവമാണ് നടക്കേണ്ട സമയത്ത് നടക്കും. അതുകൊണ്ട് ഇതാര് പറഞ്ഞു തരുന്നതാണ്? പൂന്താനം പറഞ്ഞു തരികയാണ് വേദങ്ങളുടെ സാരാംശം. നമുക്ക് നമ്മുടെ കർമ്മങ്ങളിൽ നിന്ന് അനുഭവിക്കേണ്ടത് അനുഭവിച്ച് തന്നെ തീർക്കണം. അതിൽ ഒരു നൂലിട പോലും ഒരു തരത്തിലും മാറ്റാൻ പറ്റില്ല. ഇവിടെ പറഞ്ഞു, ബ്രഹ്മാവിനും എഴുതല്ല നിശ്ചയം. ബ്രഹ്മാവിൻ്റെ ഈ പിടിച്ചിട്ടിരിക്കുന്ന സൃഷ്ടി നടത്തുന്ന ജോലിയിൽ നിന്നും മാറി നിൽക്കാൻ ബ്രഹ്മാവിനും പറ്റില്ല, അഷ്ടദിക്പ ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാക്കിയ അഷ്ടദിക്പാലകർക്കും പറ്റില്ല. പിന്നെ നമുക്ക് എങ്ങനെയാ പറ്റുക? നമ്മളെന്തല്ലോ തെറ്റായ ധാരണകൾ വെച്ചിട്ട് ആ ശക്തി നമ്മൾ എന്തിനാണ് സൃഷ്ടിച്ചതെന്ന് ഉള്ള തത്വമാണ് ഇവിടെ പൂന്താനം പറയുന്നത്. നിങ്ങളെ കർമ്മം ചെയ്യാൻ കർമ്മവുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് നിങ്ങളെ ജനിപ്പിച്ചിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഓരോ ഗർഭപാത്രത്തിലോട്ട് സൃഷ്ടിച്ചിട്ടിരിക്കുന്നത്. നിങ്ങളത് ഭംഗിയായിട്ട് ചെയ്തു കൊടുത്തേക്കുക. അതിൽ കൂടുതൽ നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല, ഒരാൾക്കും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇത്രയും വീണ്ടും എണീച്ചു കഴിഞ്ഞാൽ നമ്മൾ ശുദ്ധമായ കർമ്മം, ഒരു കാര്യം മനസ്സിൽ വെക്കണം, നിസ്വാർത്ഥ കർമ്മം. എന്താണ് നിസ്വാർത്ഥ കർമ്മം? എന്നെ ജീവിതത്തിൽ സൃഷ്ടിച്ചത് എന്തോ കർമ്മങ്ങൾ ആ ശക്തിക്ക് വേണ്ടി ചെയ്തു കൊടുക്കാനാണ്, ലോക പുരോഗതിക്കാണ് ആ കർമ്മം. ഞാൻ ആ കർമ്മം, എനിക്ക് ചെയ്യേണ്ട കർമ്മം ഞാൻ ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കുന്നു. പ്രതിഫലമൊന്നും ഞാൻ ആലോചിക്കുന്നു, ചിന്തിക്കുന്നില്ല. ഒരു നടൻ ഒരു കരാർ ഒപ്പിട്ടാൽ, സിനിമയിൽ അഭിനയിക്കാൻ ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ സംവിധായകനെല്ലാം പറയുന്ന മാതിരി തന്നെ അഭിനയിച്ചു കൊടുത്തേ പറ്റൂ. അയാൾ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അഭിനയിക്കുമ്പോൾ എന്നാൽ പിന്നെ കുറച്ച് നല്ലോണം അഭിനയിച്ചാൽ എനിക്ക് പൈസ കൂടുതൽ കിട്ടും, ഈ ചിന്തയൊന്നും അയാൾക്കില്ല. അതെല്ലാം ആദ്യം എഗ്രിമെന്റ് ഒപ്പിട്ടിട്ടാണ് വരുന്നത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ റോൾ ഭംഗിയായിട്ട് അഭിനയിക്കണം, അതെന്തായാലും വേണ്ടിയില്ല. കഷ്ടപ്പെടുന്ന ഒരു വല്ലാതെ കഷ്ടപ്പെടുന്ന റോളാണെങ്കിൽ അങ്ങ് അഭിനയിച്ചു കൊടുത്തേക്കും, കാരണം എൻ്റെ റോൾ അതാണ്. അതുപോലെ തന്നെ ഒരു സത്യം മനസ്സിലാക്കണം, നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് കർമ്മം ചെയ്യുക, അതിന് ഈ ലോക പുരോഗതിയിൽ പങ്കെടുത്തുകൊണ്ട് ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുവാനുള്ള പ്രവർത്തനത്തിൽ കാലത്തോടൊപ്പം മുന്നോട്ടേക്ക് പോകുവാനാണ്. കാലം മാറി വരുമ്പോൾ ഓരോ കാലഘട്ടത്തിലും മാറ്റങ്ങൾ വരും. അപ്പൊ അതിനനുസരിച്ച് കാലം എങ്ങോട്ടേക്കാണോ പുരോഗതിയിലേക്ക് കാലം മുന്നോട്ടേക്കേ പോകും. കാലത്തിനൊരു മനസ്സിലൊരു ആദ്യം തന്നെ തീരുമാനിച്ച് വെച്ചിട്ടുണ്ട്, സുന്ദരമായ ഒരു ലോകം, വസുദേവ കുടുംബം, എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ ശാസ്ത്രത്തിൻ്റെ എല്ലാ ജ്ഞാനവും മനസ്സിലാക്കിക്കൊണ്ട് എത്തുന്നൊരു ലോകം, അതിലേക്കാണ് ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. ആ യാത്രയിൽ നമ്മളും കാലത്തോടൊപ്പം മുന്നോട്ടേക്ക് പോവുക. ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. കിട്ടേണ്ടതെല്ലാം കിട്ടേണ്ട സമയത്ത് കിട്ടും. എല്ലാതെ ഒരു പൊടി പോലും, പൊടിക്ക് പോലും കൂടുതൽ നമ്മൾ എന്ത് തരത്തിൽ പ്രവർത്തിച്ചാലും കിട്ടില്ല. നമുക്ക് കിട്ടേണ്ടതേ കിട്ടൂ. പക്ഷെ ഇത് നമുക്ക് ഉൾക്കൊള്ളാൻ കുറച്ച് പാടായിരിക്കും. കാരണം നമ്മളെ മായയിൽപ്പെടുത്തിയിട്ടാണ് ജനിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഉൾക്കൊള്ളാൻ കുറച്ച് പ്രയാസം തന്നെയാണ്. കാരണം നമ്മളെ കൊണ്ട് ഓരോ കർമ്മത്തിനും ഓരോ ആഗ്രഹങ്ങൾ മനുഷ്യ, ഇതെല്ലാം അടുത്ത് പറയാൻ പോവുകയാണ്. ഓരോ ആഗ്രഹങ്ങൾ മനുഷ്യനിൽ ഉണ്ടാക്കി ഇട്ടു കൊടുത്തുകൊണ്ടാണ് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിക്കുന്നത്. അപ്പം നമ്മളതിൻ്റെ അടിമയായിരിക്കണം. നമ്മൾ ആഗ്രഹത്തിൻ്റെ പിന്നാലെ ഓടണം, എങ്കിലും മാത്രമേ നമ്മൾ കർമ്മം ചെയ്യുള്ളൂ. അപ്പം ഞാനീ പറയുന്നതെല്ലാം ഉൾക്കൊണ്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കാര്യം നടക്കില്ല. അതുകൊണ്ട് ഇത് ഇമ്പോസിബിളാണ് അത് ഉൾക്കൊള്ളാൻ. അതുകൊണ്ടാണ് നേരത്തെ തന്നെ പറഞ്ഞ ചിലർ ഈ സത്യം മനസ്സിലാക്കുന്നുണ്ട്, പലവർക്കും ഇത് തിരിച്ചറിയാൻ പറ്റും. ഒന്നുകൊണ്ട് എന്നുള്ളത് മുമ്പ് പറഞ്ഞല്ലോ, ഒന്നുകൊണ്ടാണ് ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത്. ചിലർ തിരിച്ചറിയുന്നു, പക്ഷേ മറ്റുള്ളവർക്ക് അതൊരിക്കലും തിരിച്ചറിയാൻ പറ്റുന്നു. ഒന്ന് തന്നെയാണ് ഇതിൻ്റെ പിന്നിലെല്ലാം ഉള്ളത്, എല്ലാം ബ്രഹ്മമാണ്, ബ്രഹ്മത്തിൻ്റെ കളിയാണ് എന്നുള്ള സത്യം ചിലർ മാത്രം മനസ്സിലാക്കുന്നു, മറ്റുള്ളവർക്കത് മനസ്സിലാവില്ല, മനസ്സിലാകാൻ പോകുന്നില്ല. പറഞ്ഞാലും ആദ്യം ആ കേൾക്കുന്ന സമയത്ത് ആ ശരിയല്ലേ എന്ന് തോന്നും, പക്ഷെ നമ്മൾ അടുത്ത നിമിഷത്തിൽ നമ്മളെ പോയി വിട്ടു. നമ്മളെ പഴയ പടിയിൽ തന്നെ ഞാൻ എന്ന അഹങ്കാരം, ഞാൻ എന്ന ഒരു ഭാവത്തിൽ, എല്ലാം ഞാനാണ് എന്ന ഭാവത്തിൽ മുന്നോട്ടേക്ക് പോകും. അത് സത്യം തന്നെയാണ്. അതുകൊണ്ട് ഈ പറഞ്ഞുകൊണ്ടൊന്നും ഇതൊന്നും ഒരു നിമിഷം വേണമെങ്കിൽ ഇത് ശരിയില്ലേ എന്ന് ചിന്തിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ബാക്കിയെല്ലാം മറ്റേ ഒന്നിൻ്റെ വാല് കുഴലിട്ടാൽ നീരോന്ന് ചോദിച്ച മാതിരി നീരാനൊന്നും പോകുന്നില്ല.
ഒന്നുകൊണ്ടും ചമച്ചൊരു വിശ്വത്തിൽ മൂന്നായിട്ടുള്ള കർമ്മങ്ങളൊക്കെയും പുണ്യകർമ്മങ്ങൾ പാപകർമ്മങ്ങളും പുണ്യപാപങ്ങൾ മിശ്രമാം കർമ്മവും മൂന്നു ജാതി നിരൂപിച്ച് കാണുമ്പോൾ മൂന്നു കൊണ്ടും തളയ്ക്കുന്നു ജീവനെ. പൊന്നിൻ ചങ്ങലയൊന്നീ പറഞ്ഞിതേ ലൊന്നിരുമ്പു കൊണ്ടെന്ന ത്രിഭേദങ്ങൾ രണ്ടിനാലുമെടുത്തു പണി ചെയ്ത ചങ്ങലയല്ലോ മിശ്രമാം കർമ്മവും. ബ്രഹ്മവാദിയായി ചേറുമ്പോളും ഭുവനങ്ങളെ സൃഷ്ടിക്കയെന്നതു ഭുവനാദ്യ പ്രളയം കഴിവോളം കർമ്മപാശത്തെ ലംഘിക്കയെന്നതു ബ്രഹ്മാവിനുമെളുതല്ല നിർണയം. ദിക്പാലന്മാരുമൗവണ്ണമോരോരോ ദിക്കുതോറും തളച്ചു കിടക്കുന്നു. അല്പകർമ്മികളാകിയ നാമെല്ലാം അല്പകാലം കൊണ്ടോരോരോ ജന്തുക്കൾ ഗർഭപാത്രത്തിൽ പുക്കും പുറപ്പെട്ടും കർമ്മം കൊണ്ടു കളിക്കുന്നതിങ്ങനെ.